വൈൽഡ് ലവ്. രചന Jasmin. അവതരണം Salimkarulai. ഇച്ചാ പോവാണോ? രാവിലെ ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോൾ കണ്ടത് ബെഡിലിരിക്കുന്ന രുദ്രനെയാണ്. അവളുടെ ചോദ്യം കേട്ടതും അവനൊന്ന് ചിരിച്ച് കണ്ണു ചിമ്മി. ഇന്ന് രാത്രി വരുമോ? വന്നല്ലേ പറ്റൂ, എനിക്ക് ഉറങ്ങണ്ടേ. ചിരിയോടവൻ പറയുമ്പോൾ അവളുടെ മടിയിലേക്ക് കയറിയിരുന്നു ഈശു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ കവളിൽ തലോടിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അവളില്ലെന്ന് തലയാട്ടി. രുദ്രൻ അവളുടെ ചുണ്ടിൽ അമർത്തി ഒന്ന് മുത്തി. എന്ന നല്ല കുട്ടിയായിട്ട് ഭക്ഷണവും മരുന്നൊക്കെ കഴിച്ച് മെഡിക്കേറ്റിരിക്ക്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ മാൻഷനിലേക്ക് കൊണ്ടുപോകാട്ടോ. ഇന്ന് കൊണ്ടുപോലെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളൊരു ചിരിയോടെ പറയുമ്പോൾ അവൻ അവളുടെ മൂക്കിലൊന്ന് തട്ടിക്കൊടുത്തു. അത് വേണ്ട, കുറച്ച് ദിവസം നിൽക്കാൻ വന്നവരെ കുറച്ച് ദിവസം നിന്നിട്ട് വന്നാൽ മതി. പിന്നെ നിന്റെ ഇച്ഛ കുറച്ചധികം തിരക്കിലാണ്, അതൊക്കെ കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് വരാം. ഇപ്പം നീ വന്നാലും എൻ്റെ ഒപ്പം ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാട്ടോ. രുദ്രൻ പറയുമ്പോൾ അവൾ എല്ലാത്തിനും തലകുലുക്കി. രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ശേഷം അവൻ പോകാനായി ഇറങ്ങി. റൂമിൽ നിന്നിറങ്ങി താഴെ ഹാളിലേക്ക് നടക്കുമ്പോൾ തന്നെ ഹാളിൽ നിന്നും കണ്ണൻ്റെയും ലീനയുടെയും സംസാരം കേട്ടു. കണ്ണാ. യിശുവിൻ്റെ ശബ്ദം കേട്ടതും കണ്ണനൊന്ന് തിരിഞ്ഞു നോക്കി. രണ്ടുപേരും അവൻ്റെ അടുത്തേക്ക് വരുവാണ്. രുദ്രനെ കണ്ടത് ലീനയുടെ കണ്ണുകൾ വിടർന്നു. അവൾ രുദ്രനെ നോക്കി ചിരിച്ചു. രുദ്രൻ തിരിച്ചു. അങ്ങനെ മറക്കാൻ പറ്റുന്ന മുഖമല്ലല്ലോ അവരുടെ. സുഖല്ലേ? സുഖം. അവൻ്റെ ആ ചോദ്യത്തിൽ അവൾ മനസ്സിൽ തട്ടി ഉത്തരം പറഞ്ഞു. വളരെ സന്തോഷത്തിൽ തന്നെയായിരുന്നു അവർ. രുദ്രനെയും യിശുവിനെയും കണ്ടപ്പോൾ തന്നെ അവർക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ജീവിതത്തിലേക്കാണോ എന്ന് പോലും ഉറപ്പില്ലാതെ ഈ പടി കടന്ന് പോയവരാണ് ഇന്ന് ഇത്രത്തോളം പിരിയാൻ പറ്റാത്ത ബന്ധത്തിൽ വന്നു നിൽക്കുന്നത്. കഴിച്ചിട്ട് പോകാം, എല്ലാം റെഡിയാണ്. വേണ്ട. അവൻ ആ ക്ഷണം ആ നിമിഷം തടഞ്ഞു. യിശു നിർബന്ധിച്ചില്ല. അവൻ കഴിക്കില്ലെന്ന് അവൾക്കറിയാം. കണ്ണൻ രണ്ടാളെയും നോക്കാതെ കഴിക്കുവാണ്. ഇവിടെ വന്നതിൽ പിന്നെ അവർക്ക് കഴിപ്പിലാണ് ശ്രദ്ധ. ക്രിസ്ത്യൻസ് ആയതുകൊണ്ടാകും അവരുടെ ഭക്ഷണത്തിനൊക്കെ പ്രത്യേക രുചിയാണ്. അത് കണ്ണന് വല്ലാതെ ബോധിച്ചു. അതാണ് സത്യം. കണ്ണാ, നീ എന്താ അച്ഛനും അമ്മക്കും വിളിക്കാത്തത്? അവനെ നോക്കാതെ ഭക്ഷണം കഴിക്കുന്നവന്റെ തലയിൽ തലോടി രുദ്രൻ ചോദിച്ചു. അവരെ മൂന്ന് പേരെയും നോക്കിക്കൊണ്ട് ലീന അടുക്കളയിലേക്ക് പോയി. ഓ, നമ്മളെ വേണ്ടാത്തരെ എന്തിനാ ഏട്ടാ നമുക്ക്? അങ്ങനെ തോന്നിയോ കണ്ണ നിനക്ക്? കണ്ണനോട് ഉടനടി മറു ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണൻ മുഖമുയർത്തി നോക്കി. പറ, നീ ഇപ്പൊ പറഞ്ഞത് അങ്ങനെ തന്നെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവിടെയുള്ള ആർക്കും നിന്നെ വേണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കണ്ണനൊന്നും മിണ്ടിയില്ല. രുദ്രൻ അവൻ്റെ നീളമേറിയ മുടിയിൽ തലോടി. നിന്നെ കഴിഞ്ഞല്ലേ കണ്ണ അവിടെ ആർക്കും ആരും ഉള്ളൂ. നീ ഓരോന്ന് പറയുമ്പോൾ നിന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടി അവരൊക്കെ വായിൽ തോന്നിയത് പറയുന്നില്ലെന്നുള്ളൂ. അല്ലാതെ അത് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണെന്ന് നിനക്ക് തോന്നിയോ? ഒന്നും മിണ്ടിയില്ല അവൻ. മുഖമുയർത്തി രണ്ടുപേരെയും നോക്കി. ഈശോ ഒരു ചിരിയോടെ രണ്ടുപേരെയും നോക്കി നിൽക്കുവാണ്. നിന്റെ ശബ്ദമൊന്നും കേൾക്കാതെ അമ്മ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. നീ അവരുടെ ചെറിയ കുട്ടിയല്ലേ കണ്ണാ. അമ്മ വിളിച്ചാൽ എടുക്കണം, അച്ഛനോട് സംസാരിക്കണം കേട്ടോ. മറ്റേ രണ്ടെണ്ണം 2 ദിവസം കഴിഞ്ഞാൽ നിന്നെ വിളിച്ചോളും. അത്രേ അവർക്ക് ക്ഷമ കാണുള്ളൂ. അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരും. രുദ്രൻ പറയുമ്പോൾ കണ്ണനൊന്ന് ചിരിച്ചു. രുദ്രൻ അവൻ്റെ തലമുടിയൊന്ന് ഇളക്കി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. രണ്ടാളും നല്ല കുട്ടിയായിരിക്ക്, പുറത്തൊന്നും ഇറങ്ങരുത്. എന്തെങ്കിലും വേണമെങ്കിൽ ഈ ഗേറ്റിന് പുറത്ത് എൻ്റെ ആളുകളുണ്ട്, അവരോട് പറയണം, അവരെത്തിച്ചേരൂട്ടോ. രുദ്രൻ അത് പറഞ്ഞതും വിഷു അവനൊന്ന് നോക്കി. രുദ്രനൊന്ന് കണ്ണു ചിമ്മി അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. കണ്ണൻ അവർ പോകുന്നത് നോക്കി വീണ്ടും പാത്രത്തിലേക്കും ഒപ്പം ടേബിളിലിരുന്ന ഫോൺ കയ്യിലെടുത്ത് മദർ ഇന്ത്യ എന്ന നമ്പറിലേക്ക് വീഡിയോ കോൾ അടിച്ചു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആനയും ജോണും നീയയും നിച്ചുവും വന്നപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ഇഷി വീട്ടിലുള്ളത് കൊണ്ടാണ് അവർ വേഗം അവിടെ നിൽക്കാതെ വന്നത്. അവിടെ നിൽക്കുന്നതിനനുസരിച്ച് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കൂടുകയാണ് ചെയ്യുക. തുറന്നിട്ട വാതിൽ കൂടി അകത്തേക്ക് കയറിയത് നാലുപേരുടെയും കണ്ണുകൾ പോയത് സെറ്റിയിലിരിക്കുന്നവരിലേക്കാണ്. സെറ്റിയിൽ രണ്ട് കാലും മടക്കി വെച്ച് TV കാണുവാണ് കണ്ണൻ. അവൻ്റെ മടിയിൽ തലവെച്ച് TV-യിലേക്ക് നോക്കി ചെരിഞ്ഞ് കിടക്കുകയാണ് അവൾ. അവൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവനെ ദിശുവിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. TV കാണാണോ? നീച്ചൊരു ചിരിയോടത് ചോദിച്ച് അകത്തേക്ക് കയറുമ്പോൾ ഈശു കണ്ണൻ്റെ മടിയിൽ നിന്നും തലയുയർത്തി നോക്കി. പിന്നെ എഴുന്നേറ്റിരുന്നു. കണ്ണൻ അവരെ നാലുപേരെയും നോക്കിക്കൊണ്ട് വീണ്ടും TV-യിലേക്ക് നോക്കി. ആനി ആരോടൊന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു. ആനി പോകുന്നത് നോക്കിക്കൊണ്ട് ജോൺ അവരുടെ പിന്നാലെ നടന്നു. നീ ഒരു ചിരിയോടെ കണ്ണൻ്റെ അടുത്തേക്കിരുന്നു. നീ അവൻ്റെ അടുത്ത് വന്നിരുന്നതും കണ്ണൻ നീയെയും നോക്കി. അവളുടെ കണ്ണുകൾ TV-യിലേക്കാണ്. കണ്ണൻ നോക്കുന്നതറിഞ്ഞതും അവൾ കണ്ണനെ നോക്കിയൊന്ന് ചിരിച്ചു. യേശുവിൻ്റെ പോലെയുള്ള ചിരിയാണ് അവൾക്ക്, നിഷ്കളങ്കമായ ചിരി. സംസാരമാണെങ്കിൽ അതിലും കുറവ്. എന്തെങ്കിലും ചോദിച്ചാൽ പറയും, അല്ലെങ്കിൽ നോക്കി ചിരിക്കും. പക്ഷെ അവൾക്ക് കണ്ണൻ ഇഷ്ടമാണ്, അനിയനെന്നുള്ള ഇഷ്ടം. നിനക്ക് എന്നേക്കാൾ എത്ര വയസ്സുണ്ട്? അല്ലെങ്കിൽ നമുക്കങ്ങ് കെട്ടായിരുന്നല്ലേ? അപ്പുറത്തിരുന്ന് സംസാരിക്കുന്ന യേശുവിനെയും നിച്ചുവിനെയും നോക്കി കണ്ണൻ നീയോട് അടക്കി പറയുമ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. ഇങ്ങനെ ഒരു ചെറുക്കൻ. എന്താണ് കണ്ണ ഒരു ചിരിയൊക്കെ? എന്താ കണ്ണ ഇവളിങ്ങനെ ചിരിക്കാൻ മാത്രം നീ എന്താ പറഞ്ഞത്? നിച്ചു ചോദിക്കുമ്പോൾ യേശുവിൻ്റെ കണ്ണുകളും അവരിലായിരുന്നു. ഇങ്ങനെ പൊട്ടിച്ചിരിക്കാൻ മാത്രം എന്താ പറഞ്ഞതെന്നായിരുന്നു അവരുടെ മുഖത്ത്. അവരുടെ ചോദ്യം കേട്ടതും കണ്ണനൊന്ന് ഞെട്ടി. അവൾ പറയുമോന്നൊരു പേടി. വെറുതെ തമാശക്ക് എല്ലാവരോടും പറയും പോലെ പറഞ്ഞതാ. അതിപ്പോ ഇവിടെ പറഞ്ഞാ എല്ലാം തീർന്നു. ഏയ്, അവനൊരു തമാശ പറഞ്ഞതാ അല്ലേ? നീ ഒരു ചിരിയോട് അവനെ മുടിയിലൊന്ന് കൈയിട്ടിളക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ കണ്ണൻ നിശുവിനെ നോക്കി. അവനെ തന്നെ ഒരുമാതിരി നോട്ടം നോക്കിയിരിക്കുവാണ്. അത് കണ്ടതും കണ്ണൻ വേഗം TV-യിലേക്ക് നോക്കി. അപ്പോഴാണ് നിച്ചുവിൻ്റെ കയ്യിലുള്ള ഫോൺ അടിച്ചത്. അവളൊരു ചിരിയോടെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ റോണിച്ച. അവളുടെ ആ റോണിച്ച എന്നുള്ള വിളി കേട്ടതും കണ്ണൻ പൊട്ടിച്ചിരിച്ചു. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ അവൻ വേഗം വാ പൊത്തിപ്പിടിച്ചു. ഫോണിൽ കൂടെ റോണി അത് കേട്ടെങ്കിലും ഈശുവും നിച്ചുവും അവനെ കൂർപ്പിച്ചു നോക്കി. കണ്ണൻ കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ചിരി നിയന്ത്രിച്ചു. നിച്ചു അവനെ ഒന്ന് കലിപ്പിച്ച് നോക്കിക്കൊണ്ട് ഫോൺ സ്പീക്കറിലിട്ട് അവർക്ക് മുന്നിൽ ഗ്ലാസ് ടേബിളിൽ വെച്ചു. കണ്ണനും ഇശുവും അതിലേക്ക് നോക്കി. നിച്ചു, നിങ്ങൾ വന്നില്ലേ? ആ, ഇപ്പം എത്തിയുള്ളൂ.
നീ എവിടാ? റൂമിലാണോ? അല്ല, ഹാളിലാണ്. രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ടിരുന്ന കണ്ണൻ നിച്ചുവിനൊന്ന് പുരുകം ചുളിച്ചു നോക്കി. അല്ല പിന്നെ അവർ സംസാരിക്കുന്ന എന്തിനാ ഇവരെ കേൾപ്പിക്കുന്നതായിരുന്നു അവൻ്റെ ഉള്ളിൽ. കണ്ണനെ എടുത്ത് എവിടെ? അറിയില്ല, അവിടെ എവിടെയൊക്കെ കാണും. റോണിയുടെ ആ ചോദ്യത്തിന് താല്പര്യമില്ലാത്ത പോലെ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ കണ്ണനെ നോക്കി കണ്ണു ചിമ്മി. അവരാ വീട്ടിൽ തന്നെയല്ലേ ഉള്ളത്, എന്നിട്ട് നീ അവരെ കണ്ടില്ലെന്നോ? റോണിയുടെ വാക്കുകളിൽ ഒരു ദേഷ്യം പോലെ അവൾക്ക് തോന്നി. പിന്നെ എപ്പോഴും അവരുടെ പിന്നാലെ നടക്കാൻ പറ്റുമോ? നിച്ചു, നീ എന്താ ഇങ്ങനെ? കണ്ണനും മിച്ചേച്ചിയും വന്ന് എന്ത് സന്തോഷത്തിൽ പറഞ്ഞ നീയാ ഒരു ദിവസം കൊണ്ട് നിനക്ക് മടുത്തോ? അവൻ്റെ വാക്കുകളിൽ വേദനയായിരുന്നു. പിന്നെ മടിക്കില്ലേ, മണിക്കൂർ മണിക്കൂറിന് വിളിച്ച് അവരെവിടെ, അവരെന്താ ചെയ്യുന്നത്, കണ്ണന് വിവരല്ല, അന്തല്ല, പുറത്തേക്ക് വിടരുത്, അങ്ങനെ പറഞ്ഞത് തന്നെ പറയാൻ വിളിക്കുന്ന നിങ്ങളോട് ഇതിൽ കൂടുതൽ എന്ത് പറയാനാ ഞാൻ? അവൾ കണ്ണുരുട്ടി ചിരിച്ചുകൊണ്ട് ചൂടായി. കണ്ണനും വിഷുവും പരസ്പരം നോക്കി. അതിപ്പോ നിന്നോടല്ലാതെ വേറെ ആരോടാ ഞാൻ അവരെ കുറിച്ച് ചോദിക്കുക? അവരെ കുറിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കാൻ അവരെന്താ ചെറിയ കുട്ടികളാണോ? പിന്നെ ഇത് നിന്റെ ഈ പറഞ്ഞ ഏടതിയുടെ വീടാ. പിന്നെ കണ്ണൻ അവർക്ക് എൻ്റെ കണക്കൂട്ടിൽ വെച്ച് ഈ ചൈനയേക്കാൾ അന്തണ്ട്. അവളത് പറഞ്ഞത് മറുപുറം കോള് കട്ടായി. നിച്ചൊരു ചിരിയോട് അടുത്തിരിക്കുന്നവരെ നോക്കി. നീ എന്താ റോണി വിളിച്ച എടുക്കാത്തേ? നിച്ചുവിൻ്റെ ആ ചോദ്യം കേട്ടിട്ടും കേൾക്കാത്ത പോലെ അവനിരുന്നു. അവർക്കൊക്കെ നിന്റെ വില മനസ്സിലാക്കി കൊടുക്കാനാണെങ്കിൽ നീ അവിടുന്ന് പോയപ്പോൾ തൊട്ട് അവർക്കത് മനസ്സിലായി. അല്ലെങ്കിൽ അവർക്കത് അറിയാം. ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വിളിക്കുന്നവനാ നിങ്ങളിങ്ങോട്ട് വന്നതിൽ പിന്നെ മണിക്കൂർ വെച്ച് വിളിക്കുന്നത്. നിച്ചു പറയുമ്പോൾ യിശു ഒന്ന് ചിരിച്ചു. കണ്ണൻ ടി വിയിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. നിച്ചു സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ ഷോൾഡറിലൊന്ന് തട്ടി. നിനക്കൊരു ധാരണയുണ്ട് നിന്നാർക്കും വേണ്ടെന്ന്, നിന്നാർക്കും ഇഷ്ടമല്ലെന്ന്. പക്ഷെ എല്ലാവർക്കും നീ കഴിഞ്ഞ കണ്ണ എല്ലാവരും ഉള്ളൂ. അതിൽ ചെറിയ മാറ്റമുള്ളത് നിന്റെ രുദ്രനായിരിക്കും. അവിടെ ഇച്ചേച്ചി കഴിഞ്ഞ് നിനക്ക് സ്ഥാനം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ബാക്കിയുള്ളവർക്കൊക്കെ നീ കഴിഞ്ഞ ആരും ഉള്ളൂ. നിച്ചു അത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ കണ്ണൻ ടി വിയിൽ നിന്നും കണ്ണെടുത്ത് സെറ്റിയിലാണ്ട് അടുത്തിരിക്കുന്നവൻ്റെ ഫോണിലേക്കൊന്ന് നോക്കി. റോണി 18 മിസ് കോളും റോണ 12 മിസ് കോളും. വീണ്ടും റോണിയുടെ പേര് ആ സ്ക്രീനിൽ തെളിഞ്ഞു. ഒപ്പം കണ്ണൻ്റെ കഴുത്തിൽ കൈയിട്ട് അവനെ ചേർത്ത് പിടിക്കുന്ന റോണിയുടെ ചിത്രം. കണ്ണൻ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും വിഷു ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്ത് അവൻ്റെ ചെവിയിൽ വെച്ചു. എവിടെ പോയി കിടക്കുമെന്നടാ പന്നി നീ? നിന്നെ എത്ര വിളിച്ച് ഞാൻ? നീ ഏടത്തേക്കൊപ്പം പോയതല്ലേ, അല്ലാതെ ഞങ്ങളെയൊക്കെ ഉപയോഗിച്ച് നാട് വിട്ടൊന്നല്ലോ പന്നി. റോണി പല്ല് കടിക്കുന്ന ശബ്ദം കേട്ടതും കണ്ണനൊന്ന് ചിരിച്ചു. വേണ്ടടാ, നീ വിളിക്കണ്ട, കോളും എടുക്കണ്ട, അവിടെ നിന്നോ നീ. ഏടത്തി ഇങ്ങോട്ട് പോരുമ്പോൾ നീ വരണ്ട, അവിടെ തന്നെ നിന്നോ. അതും പറഞ്ഞുകൊണ്ട് റോണി കോള് കട്ട് ചെയ്യുമ്പോൾ കണ്ണനൊന്ന് ചിരിച്ചു. കോള് കട്ടായതും റോണിയുടെ നമ്പർ സ്ക്രീനിൽ തെളിഞ്ഞു. കണ്ണൻ അതിലേക്ക് നോക്കിക്കൊണ്ട് യേശുവിനെ ഒന്ന് നോക്കി. എന്തോ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. കണ്ണനൊരു കള്ളച്ചിരിയോടെ പറയുമ്പോൾ ഈശോ ഒരു ചിരിയോടെ അവൻ്റെ കവളിൽ തലോടി.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? കുഴപ്പമൊന്നുമില്ല. അവൾ മറുപടി പറഞ്ഞുകൊണ്ട് അവർക്ക് നടുവിലേക്കിരുന്നു. ആനവളുടെ നെറ്റിയിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. ഞാൻ എൻ്റെ മോളെ ഒത്തിരി ദ്രോഹിച്ചു. ആനി പഴയ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുവാണെന്ന് കാണുന്നതും ഈശു വേഗം അവളുടെ വാ പൊത്തിപ്പിടിച്ചു. പഴയതൊന്നും പറയണ്ട മമ്മ, അങ്ങനെയൊന്നും നടന്നില്ലെന്ന് നമുക്ക് കരുതാം. ഇപ്പോഴെല്ലാം ശരിയായില്ലേ? അത് മതി, അത് മാത്രം മതി മമ്മ. ഈശു കണ്ണിൽ വെള്ളം നിറച്ച് പറയുമ്പോൾ ആനി അവളെ കെട്ടിപ്പിടിച്ചു. ഇല്ല മാമ, അതൊന്നും പറയില്ല. അല്ലെങ്കിൽ ആർക്കാ അതൊക്കെ ഓർക്കേണ്ടത്? എല്ലാം വേദനകൾ മാത്രമുള്ള ഓർമ്മകളല്ലേ. ഇനി നല്ല നല്ല ഓർമ്മകൾ മാത്രം മതി നമുക്ക്. പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇനിയിപ്പോൾ അതിനല്ലേ പറ്റുള്ളൂ, അതിന് മാത്രം. കൊടുക്കാതെ പോയ സ്നേഹം മൊത്തം കൊടുക്കാൻ, അവളെ ചേർത്ത് പിടിക്കാൻ അതിനല്ലേ ആവുകയുള്ളൂ. നടുവിലിരിക്കുന്ന യേശുവിനെ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും ചേർത്ത് പിടിച്ച ആനും ജോണും. ആ നിമിഷം നിച്ചു അത് അവളുടെ ക്യാമറയിൽ പകർത്തി. ഒപ്പം നീയയും നിച്ചുവും അവളോടൊപ്പം ചേർന്നിരുന്നു. കുറച്ചധികം സംസാരമൊക്കെ കടന്നുപോയി. ജോണ് മുന്നിലെ ഗ്ലാസ് ടേബിളിൽ നിന്ന് റിമോട്ട് കയ്യിലെടുത്ത് ചാനൽ മാറ്റി. അതിൽ തന്നെ ദൃശ്യത്തിലേക്ക് അയാൾ കണ്ണുകൾ തള്ളി നോക്കി. രുദ്രന്റെ കൂടെ വേറൊരു പെൺകുട്ടി. രുദ്രൻ സ്ലീവ്ലെസ് ടീഷർട്ടാണ് വേഷം. ആ പെൺകുട്ടി ഒരു പുതപ്പ് കൊണ്ട് ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നു. മുഖം വ്യക്തമായി കാണുന്നില്ല. രണ്ടുപേരും ചേർന്നാണ് നിൽക്കുന്നത്. ജോൺ കയ്യിലുള്ള റിമോട്ട് ശബ്ദം കൂട്ടിയതും എല്ലാവരും ടി വിയിലേക്ക് നോക്കി. പ്രശസ്ത മോഡലായ ശ്രദ്ധ വിശ്വനാഥിനെയും സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥിനെയും പാലസ് ഹോട്ടൽ റൂമിൽ നിന്നും പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണൻ TV off ചെയ്തു. എല്ലാവരും പകപ്പോടെ അവനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഇശുവിലായിരുന്നു. അവൾ ഓഫായ ടി വിയിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. അതിൽ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ല. പക്ഷെ അതിലെ വീഡിയോ കണ്ണുകൾ വലിച്ചു തുറന്ന് ശരീരം ബാലൻസ് ചെയ്ത് നിർത്താൻ കഴിയാതെ നിൽക്കുന്ന അവളുടെ ഇച്ഛ അതായിരുന്നു അവളുടെ കണ്ണുകളിൽ. മാൻഷനിലെ സെറ്റിയിൽ മോഹൻ ഇരിക്കുന്നുണ്ട്. മോഹന്റെ പിന്നിൽ സെറ്റിയിൽ പിടിച്ചുകൊണ്ട് ദേവി നിൽക്കുന്നുണ്ട്. കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് സാരിയുടെ തലപ്പ് കൊണ്ട് തുടക്കുന്നുണ്ട്. റോണി ഫോണിൽ ആരുടെയൊക്കെയോ സംസാരിച്ചുകൊണ്ട് പുറത്തുണ്ട്. ഒപ്പം അശോകും. റോണ സെറ്റിയിൽ തലവെച്ച് കണ്ണുകളടച്ച് ചാരിയിരിക്കുവാണ്. രുദ്രൻ അവർക്കെതിരെയുള്ള സെറ്റിയിൽ കുനിഞ്ഞിരിക്കുവാണ്. കാൽമുട്ടിൽ രണ്ട് കൈയും താങ്ങി മുടിയിൽ അമർത്തി വലിക്കുന്നുണ്ട് അവൻ. ഉള്ളിൽ ചെന്ന ലഹരി ഇപ്പോഴും അവനിൽ നിന്നും വിട്ടുമാറാത്തതുകൊണ്ട് അവൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. അവരെല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് വിശ്വനാഥനും ശ്രദ്ധയും ഗൗരിയും വിവേകം ഇരിക്കുന്നുണ്ട്. ഒരു ചെറിയ ഷോർട്സും സ്ലീവ്ലെസ് ക്രോപ്പുമാണ് ശ്രദ്ധയുടെ വേഷം. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അകത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. പ്രതീക്ഷ ആളെ മാത്രം കാണുന്നില്ല. മോഹൻ, ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറയൂ. ഒരു പരിഹസിച്ചുകൊണ്ടുള്ള സംസാരം. മോഹൻ അയാളൊന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് വീണ്ടും നോട്ടം മാറ്റി. സമയം കുറയായി. സ്റ്റേഷനിൽ നിന്നും പറഞ്ഞിരിക്കുന്നത് നമ്മൾ രണ്ട് വീട്ടുകാരും കൂടെ ആലോചിച്ചൊരു തീരുമാനം എടുക്കാനാണ്. ഇതുവരെ ആരൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞു തന്നാ ഒന്നുകൂടെ സൗകര്യമായിരുന്നു. റോണ കണ്ണുകൾ തുറന്ന് വിശ്വനാഥനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവരുടെ തീരുമാനം അറിയണല്ലോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു തന്നത് നിങ്ങൾ പറയണ്ട. നല്ലതുപോലെ ആലോചിച്ച ശേഷം ഒരു തീരുമാനം എടുത്താൽ മതി. ഇതിപ്പോ ലോകം മുഴുവൻ അറിഞ്ഞ സ്ഥിതിക്ക് നല്ലൊരു തീരുമാനം തന്നെ എടുക്കണം.
എങ്കിലും ഞങ്ങളിത് കുറച്ച് ക്യാഷ് എറിഞ്ഞ് ഞങ്ങൾ സെറ്റിൽ ചെയ്യാം. റോണൊരു പുച്ഛച്ചിരിയോടെ പറയുമ്പോൾ വിശ്വനാഥനും ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ പോലെ അവൻ്റെ ശത്രുക്കൾ നടത്തിയ പ്ലാന് അവരൊന്നുകൂടെ കളിച്ചു നോക്കി. പക്ഷേ അതിനിപ്രാവശ്യം എൻ്റെ മകൾ ചാടി. കഴിഞ്ഞ തവണ ഒരു ചെറിയ ഫോട്ടോ മാത്രമാണെങ്കിൽ ഇന്നൊരു വീഡിയോ അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു ഫിസിക്കൽ റിലേഷൻ നടന്ന സ്ഥിതിക്ക് എന്ത് ചെയ്യും? അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ ദേവി മോഹന്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു. അവരുടെ തേങ്ങൽ അവിടെ ഉയർന്നു കേട്ടു. ഈ നിമിഷം അവൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആലോചിക്കാൻ വയ്യ ആർക്കും അങ്ങനെ ഒരു നിമിഷം. അയാളുടെ വാക്കുകൾ കേട്ട് രുദ്രൻ കണ്ണുകൾ അമർത്തി അടച്ചു. മുടി ശക്തിയിൽ അമർത്തി വലിച്ചു. അവ്യക്തമായ എന്തൊക്കെയോ ദൃശ്യങ്ങൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അവൻ്റെ ശരീരത്തിന് മുകളിൽ കയറി കിടന്ന് അവൻ്റെ ചുണ്ടുകൾ ചുംബിക്കുന്ന ഒരുവളുടെ ദൃശ്യം. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്ന് ചാടി എഴുന്നേറ്റ് മുന്നിലെ ഗ്ലാസ് ടേബിൾ തട്ടിത്തെറിപ്പിച്ചു. അവൻ്റെ ശരീരത്തിലെ ഗന്ധം അതവനക്ക് പരിചയമില്ല. മൂക്കിലേക്ക് കുത്തി തുളച്ച് കയറുന്ന മണം. അവൻ തലയൊന്ന് കുടഞ്ഞു. എല്ലാവരും വേദനയോടെ അവനെ നോക്കി. ഇതുവരെ ആരോടും ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല, ആരെയും നോക്കിയിട്ടില്ല. ആകെ ഭ്രാന്ത് പിടിച്ച പോലെ അവൻ സെറ്റിയിൽ തന്നെ ഇരുന്നു. കണ്ണുകൾ അടയുന്നുണ്ട്, ശരീരം കുഴയുന്നു. അവനക്ക് അവൻ്റെ പെണ്ണിനെ ഒന്ന് കാണാൻ തോന്നി. അവളുടെ ഗന്ധം ശരീരത്തിലേക്ക് നിറക്കാൻ, മൂക്കിലേക്ക് വലിച്ചു കയറ്റാൻ, ഇറുകെ പുണരാൻ, കണ്ണുകൾ അടച്ചു പിടിച്ച് ഒന്നും ആലോചിക്കാതെ ആ മാറിലെ ചൂടിൽ പതിഞ്ഞ് കിടക്കാൻ. പക്ഷെ ഇപ്പോൾ കണ്ടാൽ കരയും, ഒത്തിരി ഒത്തിരി കരയും. ഇച്ചാ. അവളുടെ ആ ശബ്ദം കേട്ടതും അശോക് ഒന്നും മിണ്ടിയില്ല. എന്ത് പറയും അവളോട്, എങ്ങനെ പറയും? ഇതറിഞ്ഞപ്പോൾ മുതലുള്ള വിളിയാണ്. രുദ്രന്റെ ഫോൺ അശോകന്റെ കയ്യിലാണ്. 7 മണിക്ക് തുടങ്ങിയ വിളിയാണ്. ഇപ്പോൾ സമയം 11 മണി. ഇതുവരെ ഇത് തന്നെയാണ് അവസ്ഥ. എന്നാൽ ഇനി എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇഷു. ഏട്ടാ. അവളുടെ അടഞ്ഞ ശബ്ദം കേട്ടതും അശോക് കണ്ണുകൾ അടച്ചു. വയ്യ, ഒരു വേദന മാറിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അടുത്ത വേദന. മോളെ ഇഷു, ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ മാൻഷനിലുണ്ട്. എല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്. ഞങ്ങൾ ചതിച്ചവരെ കണ്ടുപിടിക്കേണ്ടേ? ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കൊണ്ടുവരാട്ടോ. ഇച്ച എവിടെ? ഒന്ന് കൊടുക്കാവോ? എനിക്ക് ആ ശബ്ദം ഒന്ന് കേൾക്കാൻ. അവൾ തേങ്ങലോടെ പറയുമ്പോൾ അശോക് പുറത്ത് നിന്നുകൊണ്ട് തന്നെ രുദ്രനെ നോക്കി. മുടിയിൽ പിടിച്ച് വലിച്ച് സെറ്റിയിലിരിക്കുന്നുണ്ട്. അശോക് കൂടുതലൊന്നും ആലോചിക്കാതെ അങ്ങോട്ടേക്ക് നടന്നു. കുനിഞ്ഞിരിക്കുന്ന രുദ്രന്റെ മുന്നിലേക്ക് അശോക് ഫോൺ നീട്ടിയതും അവൻ മുഖമുയർത്തി അശോകിനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണു നിറഞ്ഞിരുന്നു. അതിൽ കാണുന്ന പേരിലേക്ക് നോക്കി രുദ്രൻ ഫോൺ ചെവിയിൽ വെച്ചു. ഇച്ചാ. അവളുടെ തേങ്ങിക്കൊണ്ടുള്ള വിളി. ശബ്ദമൊക്കെ അടഞ്ഞിട്ടുണ്ട്. ഈ നേരം വരെ കരയുമായിരിക്കണം. രുദ്രൻ കണ്ണുകൾ അമർത്തി അടച്ച് എഴുന്നേറ്റ് നിന്നു. ഇങ്ങനെ ഇരുന്നിട്ടെന്താ, പ്രതികരിക്കണം. ഇഷ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വായോട്ടോ. അപ്പോഴേക്കും ഈ ചെല്ലാം ശരിയാക്കിയിരിക്കും. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവനെ നോക്കി വശ്യമായി ചിരിക്കുന്നവളിലായിരുന്നു. അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായി ഇരിക്കും കേട്ടോ. എന്നാ ഫോണ് കണ്ണന് കൊടുക്ക്. രുദ്രൻ പറഞ്ഞതും അവൾ ഫോണ് കണ്ണന് കൊടുത്തു. രുദ്രൻ എന്തൊക്കെയോ പറഞ്ഞ ശേഷം ഫോണ് വെച്ച് അശോകനെ തന്നെ ഏൽപ്പിച്ചു. അശോക് അതുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പൊ എല്ലാവരും കൂടെ എന്ത് തീരുമാനിച്ചു?